വടക്കൻ ഇംഗ്ലണ്ടിലുള്ള കെസ്വിക് എന്ന ചെറു പട്ടണത്തിലാണ് കഴിഞ്ഞ രാത്രി ഞങ്ങൾ താമസിച്ചത്. രാവിലെ ഹോട്ടലിൻ്റെ മുറ്റത്ത് നിൽക്കുകയാണ് ഞങ്ങൾ. പ്രധാന പട്ടണഭാഗത്തിൻ്റെ ഓരം ചേർന്നാണ് ഹോട്ടലുള്ളത്. ഗ്രാമീണ പ്രകൃതിയാണ്. പിൻവശത്ത് ചെറു വനപ്രകൃതി. അവിടെ കണ്ട ഒരു ഇടവഴിയിലൂടെ ഞങ്ങൾ നടന്നു. ചെറുമരങ്ങളും കുറ്റിച്ചെടികളും പുൽമേടുകളും നിറഞ്ഞ ഭൂമി. ആ വഴിയിലൂടെ ഞങ്ങൾ നടന്നെത്തിയത് ഒരു തടാകത്തിൻ്റെ കരയിലേക്കാണ്. കെസ്വിക്കും ലേക്ക് ഡിസ്ട്രിക്ട് പ്രദേശത്തെ ഒരു സ്ഥലം തന്നെയാണ്. കഴിഞ്ഞ ഭാഗത്ത് ലേക്ക് ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും വലിയ തടാകമായ വിൻഡർമേറിലൂടെയുള്ള ഒരു ബോട്ട് യാത്രയായിരുന്നുവല്ലോ പ്രധാനമായും കണ്ടത്. ലേക്ക് ഡിസ്ട്രിക്റ്റിലെ മൂന്നാമത്തെ വലിയ തടാകമായ ഡേവൻ വാട്ടർ എന്ന ജലാശയത്തിൻ്റെ ഒരറ്റത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ തടാകത്തിൻ്റെ കരയിൽ ആയതുകൊണ്ട് ഡേവൻ വാട്ടർ ഹോട്ടൽ എന്ന് തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെയും പേര്. ഇന്ന് ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ നീളുന്ന യാത്രയാണ്. നേരത്തെ പുറപ്പെടേണ്ടതുണ്ട്. എങ്കിലും ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് താമസിച്ചിട്ട് പരിസരം ഒന്ന് കാണാതെ പോകുന്നതെങ്ങനെ? കുറച്ചുനേരം തടാകക്കരയിൽ അലസം കറങ്ങി നടന്നതിന് ശേഷമാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. നടത്തത്തിനിടയ്ക്ക് ചില കാട്ടുകോഴികളെ കണ്ടു. ഈ കാട്ടുകോഴി ഇവിടത്തെ വിജനപ്രദേശങ്ങളിൽ വ്യാപകമാണ്. ഉൾനാടൻ പ്രദേശത്തെ റോഡുകളിലൂടെ പോകുമ്പോൾ ഒരുപാടെണ്ണം വണ്ടിയിടിച്ച് ചത്തുകിടക്കുന്നത് കാണാമായിരുന്നു. ഞങ്ങളുടെ കാറിൻ്റെ മുന്നിൽ നിന്നും ഒരെണ്ണം കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. അത് വലിയ ആശ്വാസമായി. ഏത് ജീവിയായാലും മനഃപൂർവ്വമല്ലെങ്കിലും നമ്മളാൽ കൊല്ലപ്പെട്ടാൽ അല്പനേരത്തേക്കെങ്കിലും അത് നമ്മളെ അസ്വസ്ഥമാക്കും. കഴിഞ്ഞ ഭാഗത്ത് സൂചിപ്പിച്ചതുപോലെ ഞങ്ങളിന്ന് പോകുന്നത് സ്കോട്ട്ലൻഡിലേക്കാണ്. സ്കോട്ട്ലൻഡിലെ പ്രമുഖ പട്ടണങ്ങളായ എഡിൻബറോയിലോ ഗ്ലാസ്ഗോവിലേക്കോ ഒന്നുമല്ല ഞങ്ങളിപ്പോൾ പോകുന്നത്. അതിനേക്കാളുമൊക്കെ വളരെ വടക്കുള്ള ഒരു പട്ടണത്തിലേക്കാണ്. സ്കോട്ടിഷ് ഹൈലാൻഡ്സ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ദ്വീപിൻ്റെ ഏറ്റവും വടക്കുള്ള പ്രദേശത്തേക്ക്. നമ്മൾ നാട്ടിൽ ഹൈറേഞ്ച് എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ ഹൈലാൻഡ് എന്ന് പറയുന്നത്. മലനിരകൾ നിറഞ്ഞ പ്രദേശമാണ്. സ്കോട്ടിഷ് ഹൈലാൻഡ്സിൻ്റെ ആസ്ഥാനമായ ഇൻവേർണസ് എന്ന പട്ടണത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ലണ്ടനിൽ നിന്നും ഏകദേശം ആയിരം കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. നമ്മൾ യു കെ, ഇംഗ്ലണ്ട്, ബ്രിട്ടൺ എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ യു കെയുടെ ഭാഗമാണ് ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡും ഒക്കെ എന്നും. എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ് എന്ന് തോന്നാം. എന്താണ് U K? England, Scotland, Wales, വടക്കൻ അയർലൻഡ് എന്നിവ ചേർന്നുള്ള ഒരു പരമാധികാര രാഷ്ട്രമാണ് യു കെ. എന്നാൽ ഈ നാല് പ്രദേശങ്ങളും സ്വയം രാജ്യം എന്ന് അറിയപ്പെടുന്നു. അവരുടേതായ ഭരണ സംവിധാനങ്ങളും ഭാഷയും സംസ്കാരവും, എന്തിന് നാഷണൽ ഫുട്ബോൾ ടീം വരെ ഇവയ്ക്കുണ്ട്.
എന്നാൽ ലോകരാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ യു കെ മാത്രമേ കാണുകയുള്ളൂ. യു എൻ അംഗീകരിച്ച പരമാധികാര രാഷ്ട്രം യു കെ ആണ്. അപ്പോൾ എന്താണ് യു കെയും ബ്രിട്ടനും തമ്മിലുള്ള വ്യത്യാസം? ബ്രിട്ടൺ എന്നാൽ നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന ഈ വലിയ ദ്വീപിനെ മാത്രം പറയുന്നതാണ്. അതായത് ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡും വെയിൽസും ഉൾപ്പെടുന്ന യു കെയുടെ പ്രധാന ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ദ്വീപ്. നോർത്തേൺ അയർലൻഡും മറ്റ് ഓവർസീസ് ടെറിട്ടറികളും ഈ സംജ്ഞയുടെ പരിധിക്ക് പുറത്താണ്. മലനിരകളും കുന്നിൻ നിരകളും നിറഞ്ഞ മനോഹരമായ ഭൂപ്രകൃതിയിലൂടെയാണ് പോകുന്നത്. എങ്കിലും മഞ്ഞുകാലം കഴിഞ്ഞ് വസന്തവും വേനലും എത്തുന്നതിന് തൊട്ടു മുൻപുള്ള ഇടക്കാലമായതിനാൽ പ്രകൃതിക്ക് ചെറിയ ഒരു ചാര പടർന്നിട്ടുണ്ട്. കുന്നുകളിലെ പുൽമേടുകൾക്ക് കടും പച്ച പകർന്നിട്ടില്ല. പല മരങ്ങളും ഇലകൊഴിച്ചു നിൽക്കുന്നതിനാൽ അവയുടെ മുഴുവൻ മനോഹാരിതയിലേക്ക് എത്തിയിട്ടില്ല. മേഘത്തിൻ്റെ തുണ്ടുകൾ പോലുമില്ലാത്ത ആകാശം മാത്രം അതിൻ്റെ സ്വാഭാവിക നിറം വാരി പൂശിയിട്ടുണ്ട്. എന്തുതന്നെയായാലും ഒട്ടും മുഷിപ്പിക്കുന്നതായിരുന്നില്ല മണിക്കൂറുകൾ നീണ്ട യാത്ര. വൈകുന്നേരമാവുമ്പോഴേക്കും ഞങ്ങൾ ഇൻവേർണസിലെത്തി. ഇൻവേർനെസ് പട്ടണത്തിൻ്റെ പ്രാന്തത്തിലുള്ള ഒരു മാൻഷൻ പോലുള്ള താമസയിടത്തിലാണ് ഞങ്ങൾ എത്തിയത്. വലിയ മുറ്റവും പറമ്പുമൊക്കെയുള്ള ആ കൺട്രി ഹൗസ് നേരം മയങ്ങിയാൽ സ്കോട്ടിഷ് ഹൈലാൻഡിൽ യഥേഷ്ടം നിലവിലുള്ള പ്രേതകഥകളിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട ഒരിടം പോലെ അനുഭവപ്പെടും. എന്തായാലും അവിടുത്തെ രണ്ട് ദിവസത്തെ താമസം ഞങ്ങൾ ആസ്വദിച്ചു. രഹസ്യാത്മകതയുള്ള ഒരു സ്കോട്ടിഷ് അനുഭവം അത് പ്രദാനം ചെയ്തു.
ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ ആദ്യം എത്തിയത് സെൻറ്റ് ആൻഡ്രൂസ് കത്തീഡ്രലിൻ്റെ മുറ്റത്താണ്. പള്ളി കാണാൻ വേണ്ടി വന്നതല്ല, Inverness പട്ടണം കാണാൻ ഇറങ്ങിയതാണ്. വരുന്ന വഴിക്ക് പള്ളിയുടെ അടുത്ത് ഒരു പാർക്കിംഗ് സ്ഥലം കണ്ട് അവിടെ നിർത്തിയതാണ്. അവിടെ വണ്ടിയിട്ട് പട്ടണമധ്യത്തിലേക്ക് നടക്കാം എന്ന് വിചാരിച്ചു. എന്തായാലും പള്ളിമുറ്റത്ത് എത്തിയ സ്ഥിതിക്ക് പള്ളിയിൽ നിന്നും തന്നെ കാഴ്ചകൾ കണ്ടു തുടങ്ങാം എന്ന് കരുതി. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ നിർമ്മിച്ച ഒരു പള്ളിയാണിത്. ഈ യു കെ യാത്രയിൽ നമ്മൾ കണ്ടുകഴിഞ്ഞ അനേകം പള്ളികളുണ്ട്. അതിൽ പലതും മധ്യകാലത്തൊക്കെ നിർമ്മിച്ചവയാണ്. അവയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പള്ളി കുറച്ചുകൂടി സമകാലികമാണ് എന്ന് പറയാം. മറ്റൊരു പ്രത്യേകതയായി പറയാനുള്ളത് ബ്രിട്ടീഷ് ദ്വീപിലെ ഏറ്റവും വടക്കായി സ്ഥിതി ചെയ്യുന്ന കത്തീഡ്രൽ പള്ളിയാണ് ഇത് എന്നതാണ്. പള്ളിയുടെ മുന്നിലൂടെയാണ് നെസ് നദി ഒഴുകുന്നത്. Inverness എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നെസ് നദിയുടെ അഴിമുഖം എന്നാണ്. ഉത്തര സമുദ്രത്തിൽ നിന്നും കയറിക്കിടക്കുന്ന മോറെ ഉൾക്കടലിലേക്ക് നെസ് നദി ചെന്നു ചേരുന്നത് Inverness പട്ടണത്തിൻ്റെ ഒരതിരിൽ വച്ചാണ്. ഇൻവർണസിൽ നിന്ന് കാണുമ്പോൾ സാമാന്യം വിസ്തൃതിയിൽ ഒഴുകുന്ന നെസ് നദി പക്ഷേ നീളത്തിൻ്റെ കാര്യത്തിൽ വളരെ ചെറുതാണ്. അല്പം തെക്കുമാറിയുള്ള ലോക്നസ് എന്ന കായലിൽ നിന്നും ആരംഭിച്ച് ഇൻവർണസിൽ വച്ച് മോറെ ഉൾക്കടലിൽ ചേരുന്നതുവരെയുള്ള ഈ നദിയുടെ നീളം വെറും പത്ത് കിലോമീറ്റർ മാത്രമാണ്. പള്ളിയിൽ നിന്നുമിറങ്ങി നദിക്കരയിലൂടെ നടന്ന് പാലം കടന്ന് ഞങ്ങൾ Inverness പട്ടണത്തിൻ്റെ പ്രധാന ഭാഗത്തെത്തി. ഇംഗ്ലീഷ് പട്ടണങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒട്ടൊക്കെ വ്യത്യസ്തമായ സ്വഭാവം പട്ടണത്തിനുണ്ട് എന്നനുഭവപ്പെടും. എന്നാൽ അത് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനും പ്രയാസമാണ്. സാഹിത്യ കുതുകി എന്ന നിലയ്ക്കും ഇംഗ്ലീഷ് സാഹിത്യം പഠിച്ച ആളും എന്ന നിലയ്ക്കും ഇടയ്ക്കിടയ്ക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ക്ഷമിക്കുക. ഇംഗ്ലീഷ് സാഹിത്യത്തിലെയും ചരിത്രത്തിലെയും പല പ്രധാന സംഭവങ്ങളും നടന്ന പ്രദേശമാണല്ലോ ഈ ദ്വീപ് രാഷ്ട്രം. അതിനാൽ തന്നെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാതെ കടന്നു പോകാൻ പറ്റില്ല. ഷേക്സ്പിയറിനെ അറിഞ്ഞുകൂടാത്തവർക്ക് പോലും അറിയുന്ന ഒരു പേരാവും മാക്ബത്ത് എന്ന അദ്ദേഹത്തിൻ്റെ കഥാപാത്രം.
ലോകത്തിലെ എല്ലാ ഭാഷകളിലും മാക്ബത്തിന്റെ കഥ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലും നാടകത്തിലും സിനിമയിലുമൊക്കെ മാക്ബത്ത് കഥ പുനർസൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. മാക്ബത്ത് നടന്ന വഴികളിലൂടെയാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. മാക്ബത്തിന്റെ നാടാണ് ഇൻവെർനെസ്. നെസ് നദിക്കരയിലെ കുന്നിൻ മുകളിൽ കണ്ട ഇൻവെർനെസ് കാസിലിൽ വച്ചാണ് വിശ്വസാഹിത്യം കണ്ട ഏറ്റവും കുപ്രസിദ്ധമായ കൊലപാതകം നടക്കുന്നത്. മാക്ബത്ത് ഡങ്കൻ രാജാവിനെ കൊല്ലുന്നത് അവിടെ വെച്ചാണ്. ഷേക്സ്പിയറിൻ്റെ ഒരു സാങ്കല്പിക കഥാപാത്രമല്ല മാക്ബത്ത്. മാക്ബത്ത് എന്ന ഒരു രാജാവ് ഇൻവെർനെസ് കേന്ദ്രമാക്കി സ്കോട്ട്ലൻഡിൻ്റെ പല പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഒരു രാജ്യം ഭരിച്ചിരുന്നു പതിനൊന്നാം നൂറ്റാണ്ടിൽ. എങ്കിലും തൻ്റെ കഥയിൽ ഷേക്സ്പിയർ ചരിത്രത്തിൽ നിന്നും വളരെയധികം സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ട്. ഇൻവെർനെസ് കാസിലിൽ വെച്ച് നടന്ന കൊലപാതകം ഷേക്സ്പിയറിൻ്റെ സൃഷ്ടിയാണ്. മറ്റൊരു യുദ്ധത്തിൽ തോറ്റ ഡങ്കൻ രാജാവ് അതിൻ്റെ ക്ഷീണം തീർക്കാൻ ചെറിയ ഒരു നാട്ടുപ്രഭുവായിരുന്ന മാക്ബത്തിന്റെ പ്രദേശത്തേക്ക് പടയോട്ടം നടത്തുന്നു. പക്ഷേ മാക്ബത്തിന്റെ സൈന്യം അദ്ദേഹത്തെ വധിക്കുന്നു. ചരിത്രത്തിൽ ഡങ്കൻ രാജാവ് കൊല്ലപ്പെടുന്നത് ഇങ്ങനെയാണ്. ഇൻവേർണസിൽ നെസ് നദിക്ക് കുറുകെ കുറേ പാലങ്ങളുണ്ട്. അതിൽ ചിലത് നടപ്പാലങ്ങളാണ്. ചുമന്ന സായന്തനത്തിലൂടെ നെസ് നദിയുടെ കരയിലൂടെ ഞങ്ങൾ നടന്നു. നടപ്പാലത്തിന് നടുവിൽ കയറി നിന്ന് ചിത്രങ്ങൾ പിടിച്ചു. ശാന്തമായി ഒഴുകുന്ന നെസ് നദിയിൽ അസ്തമയ സൂര്യൻ ചായം പുരട്ടുന്നത് കണ്ടു. ഇതിനു മുൻപ് യു കെയിൽ സന്ദർശിച്ച പല സ്ഥലങ്ങളിലും നദികളിൽ കണ്ടിട്ടുള്ളതുപോലെ ബോട്ടുകളുടെ തിക്കും തിരക്കും ഒന്നും നെസ് നദിയിൽ കണ്ടില്ല. നെസ് ശാന്തമായി ഒഴുകുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇൻവെർനെസ് തന്നെ പതിഞ്ഞ താളത്തിൽ ചലിക്കുന്ന വലിയ ആൾത്തിരക്കില്ലാത്ത ഒരു പട്ടണമാണ്. ബ്രിട്ടീഷ് ദ്വീപിൻ്റെ വടക്കേ അറ്റത്ത് ലണ്ടനിൽ നിന്നും ആയിരം കിലോമീറ്റർ അകലെ ഉത്തരധ്രുവത്തിനടുത്തായി തണുത്തു കിടക്കുന്ന ഒരു പട്ടണം. സവിശേഷമായ ചാരുതയുള്ള ഒരു പട്ടണം. നെസ് നദിക്കരയിലുള്ള ഒരു ഭക്ഷണശാലയിൽ കയറി ഡിന്നർ കഴിച്ച് രാത്രി നിരത്തിലൂടെ നടന്ന് പള്ളിമുറ്റത്തെത്തി കാറെടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ പ്രേതഗൃഹത്തിലേക്ക് മടങ്ങി. നാളെ ഇൻവേർണസിൻ്റെ പ്രാന്തത്തിലുള്ള സവിശേഷമായ ചില കാഴ്ചകളിലേക്ക് പോകണം. പ്രകൃതിയും പുരാവൃത്തവും പിണഞ്ഞു കിടക്കുന്ന ചില കാഴ്ചകളിലേക്ക്.